Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ എൻ്റെ കൊച്ചിലൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫേസ് മൊത്തം മുഖക്കുരുവായിരുന്നു. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഭയങ്കര ചമ്മല, എൻ്റെ മുഖം മൊത്തം ഇങ്ങനെ ബൾബ് പോലെ മുഖക്കുരുവായിട്ട് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ സ്കിന്ന് മൊത്തം എനിക്ക് ആൾക്കാരുടെ മുഖത്തൊക്കെ നോക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു, ഇങ്ങനെ മുഖം നിറയെ കുരുവായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഒരു റിലേഷനിലൊരു ആൻറ്റി ആൻറ്റി പറഞ്ഞതെന്ന്, മോളെ മോള് വിഷമിക്കേണ്ട, കുറച്ച് നാൾ തുടരെയായിട്ട് മോള് ചെയ്യണം, കുറച്ച് ഉലുവ എടുത്തിട്ട് മോള് അത് കുറച്ച് ഗ്ലിസറിലോ മറ്റേ എന്തുവാ ഇതിലോ എടുത്തിട്ട് തേക്കാൻ, ഗ്ലിസ് വെള്ളിരിക്ക വെള്ളിരിക്ക ആ വെള്ളിരിക്ക ജ്യൂസിൽ വെള്ളിരിക്ക ആ കുക്കുംബർ ജ്യൂസിൽ അതിൽ ഇട്ട് കുറച്ച് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് മോള് തേച്ച് നോക്ക്. ഒന്നുമില്ലെങ്കിലും അങ്ങനെ ചെയ്യാൻ, അത് കിട്ടിയില്ലെങ്കിൽ കുറച്ച് ഉലുവ എടുത്ത് വാട്ടറിലോ റോസ് വാട്ടറിലോ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കുറയണമൊന്നുമില്ലായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തൈരിലും മിക്സ് ചെയ്ത് തൈരിലും മിക്സ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ തൈരിലും മിക്സ് ചെയ്ത് അങ്ങനെ ഞാൻ മാറ്റി മാറ്റി ചെയ്ത് ചെയ്ത് എൻ്റെ മുഖം നല്ല ഡിഫറെൻ്റായി, കുറേയൊക്കെ മാറി. അപ്പം അപ്പം ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഉലുവയുടെ കുറച്ച് ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. നമ്മൾ ഉലുവ ഫസ്റ്റ് ഞാൻ പറയാൻ പോണത്, നമ്മുടെ ഫേസിൽ കരിവാളിപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുഖം കരിവാളിച്ച് കരിവാളിച്ച് പോകൂലേ, വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ച് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് ഈ ഉലുവ പൊടി എടുത്തിട്ട് റോസ് വാട്ടറിൽ റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്യണം. അതിൽ കുറച്ച് ആ റോസ് വാട്ടറിൽ നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഗ്ലിസറിൻ, ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മിക്സ് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഉലുവയിലുമായിട്ട് മിക്സ് ചെയ്യണം. റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു അത് ഡ്രൈ സ്കിന്നിലോട്ട് അബ്സോർബായി അത് ഡ്രൈ ആവണ വരെ മുഖത്ത് പുരട്ടിയിട്ട് സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് വെറുതെ ശുദ്ധമായ വെള്ളത്തിൽ കഴുകി കഴുകി കളഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല കരിവാളി കരിവാളിപ്പൊക്കെ മാറും. അത് നമ്മൾ ഒരു ദിവസം ഒന്നും ചെയ്താൽ പോരാട്ടോ. നമ്മൾ ഒരു കുറച്ച് ദിവസം എന്ത് സാധനം നമ്മൾ ആയുർവേദമായിട്ട്, അതായത് ഹോം റെമഡീസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് ഒരു കുറച്ച് ദിവസം തുടരെ ചെയ്യണം. ഇനിയിപ്പോൾ തുടരെ ചെയ്തില്ലെങ്കിലും ഒരു മൂന്ന് ദിവസമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ പെട്ടെന്ന് കരിവാളിപ്പും നമുക്ക് മാറുന്ന ഉടൻ റിസൾട്ടും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാം, അത് ഒരു കാര്യം. അപ്പൊ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മ മിക്കവർക്കും ഇതൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോ ഞാൻ അടുത്തത് എങ്ങനെ അടുത്തത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറയാം സെക്കൻഡ്. പിന്നെ അന്ന് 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 എനിക്ക് ഈ ഒരു കാര്യം മാത്രം പറയാൻ അറിയാൻ പാടുള്ളായിരുന്നു. ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒത്തിരി ഗുണങ്ങളാണ് ഉലുവേനെ ഉലു ഉലുവയെ കുറിച്ചുള്ളത്. അപ്പൊ ആ ഉലുവ ഉലുവേനെ കുറിച്ച് ഞാൻ എനിക്ക് ഇപ്പൊ മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഇത് കാണണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ്. നമ്മൾ ഭയങ്കര വിലയൊക്കെ കൊടുത്ത് ക്രീമുകളും ഒക്കെ മുഖത്ത് പുരട്ടും. ഇപ്പൊ നിസ്സാരം ഒരു അഞ്ച് രൂപ കൊടുത്താൽ പോലും കിട്ടുന്ന ഒരു ഉലുവയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ട്, നല്ല ഗുണങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനിയിപ്പോ ഇനി ഓരോ ഗുണങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിന്നുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഡ്രൈ സ്കിന്നുകാര് നമ്മുടെ സ്കിന്ന് എപ്പോഴും ഡ്രൈ ആയിട്ട് ഇങ്ങനെ മൊരി പിടിച്ചിരിക്കുന്ന സ്കിന്നുണ്ട്. അവരെ അവർക്കുള്ള ടിപ്പ് ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഡ്രൈ സ്കിൻകാര് ഫസ്റ്റ് വേണ്ടത് അലോവേര ജെല്ല് വേണം, പിന്നെ ഗ്ലിസറിൻ വേണം, റോസ് വാട്ടർ വേണം. അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണം ഡ്രൈ സ്കിൻകാർക്ക് ഉപയോഗിക്കാൻ. അത് അവർ അതിനൊപ്പം നമ്മൾ ഉലുവപ്പൊടി, ഉലുവ നമ്മൾ പൊടിച്ചു വെച്ചേക്കണത്, ആ ഉലുവപ്പൊടി മിക്സ് ചെയ്തിട്ട് റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യേണ്ടത്. ഡ്രൈ സ്കിൻകാർ റോസ് വാട്ടറിൽ ഗ്ലിസറിൻ വേണം, അലോവേര ജെല്ല് വേണം, ഉലുവപ്പൊടി വേണം. ഇത്രയും സാധനങ്ങളിൽ മിക്സ് ചെയ്തിട്ട് ഒരു കുഴ കുഴാന്നിരിക്കും. അപ്പം ഇങ്ങനെ ആ മിക്സ് മിക്സ് അത് നമ്മൾ മുഖത്ത് പുരട്ടിയിട്ട് അത് ഡ്രൈ ആ ഫേസിലോട്ട് വലിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മളത് ശുദ്ധമായ വെള്ളത്തിൽ നമ്മുടെ ഫേസ് കഴുകിക്കളയാം. അങ്ങനെ നമ്മളൊരു തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. നമ്മുടെ സ്കിൻ നല്ല നല്ല സ്കിന്നായി തീരുകയും നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ വരുന്നതൊക്കെ കാണും. ഡ്രൈ മാ ഡ്രൈനെസ് മാറി നല്ല ഗ്ലോ ആയി തീരും. അതാണ് ഒന്നാമത് ഞാൻ പറഞ്ഞത്, ഡ്രൈ സ്കിൻ മാറാൻ. അപ്പൊ ഇനി രണ്ടാമത്തെ കാര്യത്തിലോട്ട് കിടക്കാം. രണ്ടാമത് പറയണത് നമ്മുടെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ വരൂലേ, കറുത്ത പാടുകൾ കറുത്ത പാടുകൾ നമ്മളിപ്പോ പ്രായമായി വരുന്തോറും നമ്മുടെ സ്കിൻ മൊത്തം ഡള്ളായി വരുവ വരും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തോണ്ടിരുന്നാൽ നമ്മുടെ സ്കിൻ കുറച്ച് മാറ്റമുണ്ട്. അപ്പൊ ആ കറുത്ത പാടുകൾ മാറാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടർ, ഈ ബ്യൂട്ടി കണ്ടൻസിലൊക്കെ ഏറ്റവും ഉപയോഗിക്കുന്നത് റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെയാണ്. അപ്പൊ ഈ റോസ് വാട്ടർ ഇതിനും വേണം. നമ്മുടെ സ്കിൻ മാറി ഡെഡ് സ്കിന്നെല്ലാം മാറി നല്ല സ്കിൻ വള വരാനും റോസ് വാട്ടർ ഗ്ലിസറിനും മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഉലുവ പൊടിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമ്മളത് മുഖത്ത് പുരട്ടുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നെല്ലാം മാറി നല്ല സ്കിൻ വരാനും പിന്നെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവാനും സഹായിക്കും. അപ്പൊ അത് നമ്മൾ തുടർച്ചയായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറും എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അതിന്റെ റിസൾട്ടും എല്ലാം നമ്മൾ എല്ലാ ദിവസവും ചെയ്യണം. പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ചെയ്യാൻ നോക്കാം. അപ്പൊ രണ്ടാമത്തെ ടിപ്പ് അതാണ്. ഇനി മൂന്നാമത്തെ ടിപ്പിലോട്ട് കടക്കാം. ഇനി പറയുന്നത് മുഖക്കുരു മാറാനാട്ടോ. മുഖക്കുരു മാറാൻ നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഇപ്പൊ ഞാൻ ഇപ്പൊ കൂടുതൽ പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയണത് ആണ് ഞാൻ പറയണത്. അപ്പൊ മുഖക്കുരു മാറാൻ വേണ്ടി തേനും പിന്നെ ഗ്ലിസറിനും പിന്നെന്തൊക്കെയാ, തേനും റോസ് വാട്ടറും ഗ്ലിസറിനും മിക്സ് ചെയ്യാം. മുഖക്കുരു മാറാൻ തേനും റോസ് വാട്ടറും ഗ്ലിസറിനും മിക്സ് ചെയ്തിട്ട് കുറച്ച് തൈരും കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അലർജി ഉള്ളവർ ഉപയോഗിക്കേണ്ട, ഇത് മാത്രം മതി. തേനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്ത് പാക്കായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പൊ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുഖക്കുരു മാറും, മുഖക്കുരു മാറും. അതിന് തെളിവ്, അതിന് ഒരു ബെസ്റ്റ് ഒരു ഉദാഹരണമാണ് ഞാൻ. എൻ്റെ മുഖത്ത് ഞാൻ പറഞ്ഞല്ലോ, പണ്ട് കുറേ മുഖക്കുരുവായിരുന്നു, മുഖം ആകെ ഡള്ളായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത് എൻ്റെ മുഖത്തിന് നല്ല മാറ്റമുണ്ടായി. അപ്പൊ നിങ്ങൾ മുഖക്കുരു ഉള്ളവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പൊ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. അതെല്ലാം മിക്സ് ചെയ്ത് പാക്കായിട്ട് ഇട്ടിട്ട് അത് ഉണങ്ങുമ്പോൾ കഴുകി കളയാം. അപ്പൊ അത് നമ്മുടെ സ്കിൻ സ്കിൻ ഡെഡ് സ്കിൻ മാറാൻ സഹായിക്കും, സ്കിൻ റെജുനുവേഷൻ റെജുനുവേറ്റ് ചെയ്യാൻ സഹായിക്കും, അതിനെല്ലാം സഹായിക്കും. അപ്പൊ ബെസ്റ്റ് റിസൾട്ടാണ് ഉലുവ. ഉലുവ ഉലുവക്ക് കുറേ ഗുണങ്ങളുണ്ട്. അപ്പൊ മുഖക്കുരു ഉള്ളവര് ഇങ്ങനെ ചെയ്തു നോക്കാം. തേനും ഗ്ലിസറിനും പിന്നെ എന്താ റോസ് വാട്ടറും കൂടെ ഈ ഉലുവ പൗഡറിൽ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്യാം. അലർജി ഉള്ളവർ ഉപയോഗിക്കേണ്ട, അല്ലാത്തവർക്ക് തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് പറ്റിക്കഴിഞ്ഞാൽ മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. നമ്മുടെ സ്കിന്നിലെ ഒരു നൂറ് ഒരു നൂറില് ഒരു അറുപത് പെർസെൻറ്റേജ് പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും. അപ്പൊ അത് ചെയ്ത് നോക്കാം. അപ്പൊ ഇനി അടുത്ത നാലാമത്തെ റിസ സെക്ഷനിലോട്ട് കിടക്കാം. ഇനി അടുത്തത് കരുവാളിപ്പ് മാറാനാണ്. കരുവാളിപ്പ് മാറാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ പൗഡർ, പിന്നെ വെള്ളരിക്കയുടെ ജ്യൂസ്, വെള്ളരിക്ക ജ്യൂസ്, പിന്നെ എന്തെന്നാ ബദാം ഓയില്. ബദാം ഓയിൽ നല്ല ഗുണമുള്ളതല്ലേ. ബദാം ഓയിൽ ഓർ കോക്കനട്ട് ഓയിൽ. ബദാം ഓയിൽ ഇല്ലെങ്കിൽ കോക്കനട്ട് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. ബദാം ഓയിൽ, കോക്കനട്ട് എന്നിവ ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത്, ഗ്ലിസറിൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഈ ഓയിലുകൾ ചേർക്കണ കാരണം ഓയിലും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒരു ഫേസ് പാക്കായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ സ്കിൻ നല്ല റെജുനേറ്റ് ആവാനും ആ കരിവാളിപ്പൊക്കെ മാറാനും സഹായിക്കും. അപ്പൊ നമ്മളിപ്പോ വെയിലൊക്കെ കൊണ്ട് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും ചെയ്തു നോക്കാം. അപ്പൊ അത് നല്ലൊരു ഗുണമുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ സ്കിൻ നല്ല റെജുനേറ്റ് റെജുനേറ്റ് ആവാനും സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും കരിവാളിപ്പ് മാറാനും സഹായിക്കും. നമ്മൾ വെള്ളിരിക്ക ജ്യൂസിൽ ഉലുവ, ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം വെള്ളിരിക്ക ജ്യൂസ് ചേർത്തെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടാ. പിന്നെ തന്നെ വേണമെന്നൊന്നുമില്ല, ഇത് ചേർക്കാം, വെള്ളിരിക്ക ജ്യൂസ് ചേർക്കാം. കോക്കനട്ടോ ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അത് നമ്മുടെ കരിവാളിപ്പ് മാറ്റാനാണ്. അപ്പൊ സ്കിൻ നല്ല ഗ്ലോ ആവാനും സഹായിക്കും. അതൊക്കെയാണ് ഈ ഇപ്പൊ ഇത് ഇന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ ഇപ്പൊ കണ്ട് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ഉലുവക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് കേട്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി. അപ്പൊ ഇതെല്ലാം ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് കേട്ടാ. പിന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മടിയുള്ള കാര്യങ്ങളും ഉണ്ട് ചെയ്യാൻ. എന്നാലും ഇതൊക്കെ എനിക്ക് ഉലുവയുടെ ഞാൻ എന്ത് ഫേസ് പാക്ക് ഇട്ടാലും കൂടുതലും ഉലുവ ഉലുവ പൊടി ഇടാൻ സഹായിക്കും. കാരണം എന്താ വെച്ചാൽ എന്നെ അത്രയും സ്കിൻ അങ്ങ് ആകെ ബോറായിട്ടിരിക്കുന്നു. അപ്പൊ എന്നെ സഹായിച്ചത് ഈ ഉലുവപ്പൊടിയാണ്. അപ്പൊ ഞാൻ അതിന്റെ സന്തോഷം കൂടെയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഇനി ഉലുവ ചേർത്തുള്ള സ്ക്രബാണ് കേട്ടാ. സ്ക്രബ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഉലുവ പൗഡറിൽ കുറച്ച് എന്തുവാ കുറച്ച് പാ ഉപ്പോ അല്ലെങ്കിൽ ഷുഗറോ തൈരോ അല്ലെങ്കിൽ വെള്ളമോ പാലോ റോസ് വാട്ടറോ എന്ത് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ എന്ന് വെച്ചാൽ അത് വെച്ച് ഉപയോഗിച്ചിട്ട് സ്ക്രബ് മുഖത്തിടാം. മുഖത്ത് പാക്ക് പോലെ ഇട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അധികം ശക്തിയോടുകൂടി ഉരയ്ക്കാണ്ട് പതുക്കെ സ്ക്രബ് ഇങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കാം മുഖം. അപ്പൊ അപ്പൊ ഉലുവ നല്ലൊരു എക്സ്പ്ലോയിറ്റേഷൻ കൂടെയാണ്.
എക്സ്ഫോളിയേഷനും കൂടെയാണ്. അപ്പൊ നല്ല സ്കിൻ, നല്ല സ്കിന്നിലെ ഡെഡ് സ്കിന്നൊക്കെ പോവാനും ഒക്കെ സഹായിക്കുന്നു. വൈറ്റ് ഹെഡ് ഉണ്ടെങ്കിലും വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിലും പോകാൻ റിമൂവ് ചെയ്യാൻ സഹായിക്കും. അപ്പൊ ഇതില് ഷുഗറും സോൾട്ടും കൂടെ ഒരുമിച്ച് കേട്ടോ, ഏതെങ്കിലും ഒരെണ്ണം മിക്സ് ചെയ്താൽ മതി. ഇപ്പൊ മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ പിന്നെ വേറൊരു കാര്യം, പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇതൊന്നും ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സാധാരണ ഇരിക്കുന്ന ഒരു കാര്യമാണ് പാലല്ലേ, മിൽക്ക്. മിൽക്ക് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് ഒരു മുഖത്ത് പുരട്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ അത് ഡ്രൈ ആവണ വരെ, കൂടുതൽ ഡ്രൈ ആക്കണ്ട, ഒന്ന് ഡ്രൈ ആവുമ്പോ കൂടെ മുഖം നല്ലോണം സ്ക്രബ് പോലെ ചെയ്തിട്ട് കഴുകി കളയാനും കഴുകി കളയാനും ഭയങ്കര ബെറ്ററാ കേട്ടാ. അത് ഒന്നുമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പൊ ഉലുവ ഉലുവ ഭയങ്കര ഗുണമുള്ള ഒരു സാധനം. നമ്മൾ നിസ്സാരക്കാരനായിട്ട് തള്ളിവിടുന്ന ഈ ഉലുവ ഉലുവയില് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാ. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് രാവിലെയൊക്കെ ജോലി ചെയ്യാൻ കയറുമ്പോ കുറച്ച് മുഖത്തിട്ടിട്ട് അത് ഉണങ്ങി കഴിയുമ്പോ നിങ്ങൾ ജോലി കഴിയുമ്പോ കൂടെ അല്ലെങ്കിൽ കുറച്ച് ജോലി കഴിയുമ്പോ കൂടെ നമ്മുടെ സ്കിൻ ഒന്ന് ഇതാവും. അപ്പൊ മുഖം ഒന്ന് കഴുകി കഴിഞ്ഞ് നല്ലോണം കഴുകി കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറിങ് ക്രീമോ അല്ലെങ്കിൽ കുറച്ച് ജസ്റ്റ് ഒരു വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ജോലി തുടരാം. അപ്പൊ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ ഒരു ആഗ്രഹം കൂടെ വേണം നമുക്ക് ചെയ്യാൻ. അപ്പൊ അങ്ങനെ ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആക്കാനും മറ്റേ സ്കിൻ നല്ല ഗ്ലോ ആവാനൊക്കെ സഹായിക്കും. ഇനി അടുത്ത് ഞാൻ പറയാൻ പോണത്, ഇനി അടുത്ത അടുത്തതാണ് ഇനി പറയാൻ പോണത്. പിന്നെ പറയാൻ പോണത് ഉലുവയുടെ കുറച്ച് ഗുണങ്ങൾ വേറെ കാര്യങ്ങളാണ്. നമ്മുടെ ഹെയർ ഫോളിങ്. ഈ ഹെയർ ഞാൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. പക്ഷെ എല്ലാ മിക്ക ആൾക്കാരും പറയണുണ്ട് അത് നല്ല ഇതാണെന്ന്. അതായത് ഹെയർ ഫോളിങ് തടയാനും പിന്നെ താരൻ, മുടിയിലെ താരൻ ഇല്ലാണ്ടാവാന്, നര പെട്ടെന്ന് വരാണ്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഉലുവ. ഉലുവ അതെങ്ങനെയാന്ന് വെച്ചാൽ ഉലുവ കുതിർത്ത് വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പൊടി തന്നെ കുതിർത്ത് വെച്ചിട്ട് അത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യാം ഉലുവ കുതിർത്തത്. ആ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലവര് കാപ്പിപ്പൊടിയിലൊക്കെ മിക്സ് ചെയ്ത് പരട്ടണുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ തലയിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്ക് ഇനി അത് അതൊന്നും ചെയ്ത് നോക്കണം. പക്ഷെ എൻ്റെ ഇവിടെ എനിക്കറിയാം, ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ചെയ്തവരൊക്കെ ഉണ്ട്, അവർക്ക് നല്ല മുടിയുമുണ്ട്. പക്ഷെ എനിക്കിനി ചെയ്ത് നോക്കണം. അപ്പൊ അതാണ് ഇനി അടുത്തത്, മുടി വളരാനും പിന്നെന്താ മുടി നര പെട്ടെന്ന് വരാണ്ടിരിക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ സ്കിൻ ബ്രൈറ്റൻ ആവാൻ സഹായിക്കും. പിന്നെന്തെന്നാ താരൻ മാറാൻ സഹായിക്കും. പിന്നെ മുടി അകാല നര മാറാൻ സഹായിക്കും. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങളും ഇതെല്ലാത്തിനും സഹായിക്കുന്ന ഒരു സമ്പൂർണ്ണ പോഷക ഗുണമുള്ള ഒരു സാധനമാണ് ഉലുവ. അപ്പൊ എല്ലാവർക്കും ഉലുവയുടെ ഗുണങ്ങളെ കുറിച്ച് മനസ്സിലായല്ലോ. ഇനി ഉലുവയുടെ ഇനിയും വേറെ ഗുണങ്ങളൊക്കെ കാണും നമ്മള്. അപ്പൊ ഇപ്പൊ ഇത്രയും ഗുണങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, മടി കൂടാണ്ട് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ പല എന്ത് സാധനം കുറച്ച് കുറച്ച് നാൾ ഉപയോഗിച്ചാലാണ് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. കെമിക്കലല്ല, ഒരു ഹോം റെമഡിയാണ്. അപ്പൊ നമ്മൾ തുടർച്ചയായിട്ട് എല്ലാം ചെയ്യാൻ നോക്കുക. അപ്പൊ അതിന്റെ ഫലം റിസൾട്ട് ഉറപ്പാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്റെ ചാനല് ആദ്യമായിട്ട് കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye bye, see you again.